ബാക്കി നമ്മള് വയറ്റിൽ അവര് സൈഡൊക്കെ ചേട്ടാ.
ഏ
അവിടെ അച്ഛനെ ഒരു ദിവസം തലേന്ന് വന്ന് നിന്ന് കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് പതിനൊന്നര വരെ നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി. ആ വണ്ടി കണ്ട് വണ്ടീൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്ത് വണ്ടിയുടെ ഉള്ളൊക്കെ കയറി സെറ്റ് ചെയ്തിട്ടാ മൂപ്പര് പോയത്.
നിങ്ങളെയൊക്കെ വീഡിയോ എടുത്തോട്ടെ, കുഴപ്പമില്ലല്ലേ?
ഓ ഡ്രൈവറെ എടുത്തോ
ആ, ചേട്ടൻ്റെ പേരെന്നാ?
ആ ജിജോഷ് ജിജോഷ് കുട്ടനെന്ന് അറിയപ്പെടും,
പേരൻ ഏ എന്തോ ബിജോയ്. ആ ഓക്കെ.
എന്നറിയപ്പെടുക.
കുട്ടനാണ് അറിയപ്പെടുക.
കുട്ടൻ. ചേട്ടനാ?
ലാസ്റ്റ്
ഏ കൃഷ്ണപ്രസാദ്.
നമ്മുടെ സ്റ്റാഫ് തന്നെയാണ്.
ആ
ഞങ്ങൾ കൽപ്പറ്റ ഇറങ്ങും, രണ്ടുപേരെ ഉണ്ടാവുള്ളൂ.
ഇതാണ് നമ്മുടെ മൊയിലാളി.
അറുന്നൂറ്റി അറുപത്തെട്ടല്ലേ ലാസ്റ്റ്?
അറുന്നൂറ്റി അറുപത്തെട്ട്.
എന്താ പേര്?
അനന്തമൂർത്തി,
ആലപ്പുഴ അല്ലേ?
ആലപ്പുഴ. അതെ അതെ. ഏ ആലപ്പുഴയല്ലേ വീട്?
ഏഹ് ഇന്ന് ജയിപ്പിനെ പറ്റി നാളെ മറ്റേ അഭിയെടുത്തു.
ആണോ? അവിടെ അടുത്താണ്.
ആ
ട്രെയിനിന്റെ പേരുകൾ ഇടാൻ കാരണം ഒന്ന്, Wayanad ടിൽ ട്രെയിനില്ല, ഒന്നാമത്തത്.
ആ ആ ആ
പിന്നെ രണ്ടാമത് ട്രെയിനിന്റെ പേരുകളിലാണ് ഈ പെട്ടെന്ന് ഓർത്തിരിക്കും. Parasuram എന്തുകൊണ്ടാ?
ആ
ഇതൊരു പേരാണ് അല്ലേ?
അതെ അതെ അതെ.
ആ എന്താ പറഞ്ഞത്? ജയന്തി ജനത, നേത്രാവതി, ശതാബ്ദി, വന്ദേ ഭാരത്, എല്ലാ ട്രെയിനിന്റെ പേരുകളിലാണ്.
ആ വന്ദേ ഭാരത് ഉണ്ടോ ഇപ്പൊ?
വന്ദേ ഭാരത്, അമൃത് ഭാരത്, നേത്രാവതി, എല്ലാ ട്രെയിനിന്റെ പേരുകളിലാണ്.
ഓ ആ ആ
ഇത് ഇതിപ്പോ ഇത് അമരാവതി, അത് അമരാവതി.
ആ അമരാവതി, ഇത് നമ്മുടെ വണ്ടി അല്ലേ?
അപ്പൊ അതൊരു ഗുണമാണ് ട്രെയിനിന്റെ പേരുകളുണ്ടെങ്കിൽ.
ആ
അപ്പൊ മറ്റേ നമ്മള് പഴയ മറ്റേ വണ്ടി ഇപ്പൊ കോടതിയിൽ നിന്ന് ഏകദേശം കുറെ ആയിട്ടുണ്ട്. ജഡ്ജ്മെന്റ് കോപ്പി കിട്ടിയില്ല, എന്താണെന്നറിയില്ല, കുറച്ച് കഴിഞ്ഞാൽ ആവുമായിരിക്കും.
ആ അപ്പൊ അത് ഏത് പെർമിറ്റ് കൊടുക്കും?
അത് മറ്റേ അതിന്റെ യഥാർത്ഥ പെർമിറ്റ് ഞാറക്കൽ, എടവനക്കാട്, ബത്തേരി, പറവൂര് വഴി കൊടുങ്ങല്ലൂര്, തൃപ്രയാറ്, വാടാനപ്പള്ളി, ഗുരുവായൂർ വഴി കുന്നംകുളം, എടപ്പാൾ വഴി.
ആ ഓ ആ
പിന്നെ ഇതിന്റെ പ്രത്യേകത ഞങ്ങള്
ഉം
കോഴിക്കോട് സിറ്റി കയറുന്നില്ല.
കേറുന്നില്ല.
അയ്യോ, സിറ്റി കയറിയ നാളെ രണ്ട് മണിക്കൂറാ പോയത്.
പിന്നെ എങ്ങനെ പോവാ?
ബൈപ്പാസ്, തൊണ്ടാട് ബൈപ്പാസ് ആണ് പിക്കപ്പ് പോയിന്റ് ശരിക്കും.
ബൈപ്പാസ്. ഓ ആ ഹാ ഹാ.
അങ്ങനെ ലോഡുണ്ട്, എ സി വർക്ക് ചെയ്യുന്നുള്ള അറിയില്ല.
ആ,
പിന്നെ അതുമല്ല, നമ്മളിപ്പോ ബ്ലോക്കിൽ ഒരു അരമണിക്കൂർ ബ്ലോക്ക് വന്നു, മറ്റേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടോ. പിന്നെ ഈ ക്യാബിനിലെ എ സി ഏകദേശം പത്ത് മണിക്കൂറുണ്ട് കിട്ടും.
പത്ത് മണിക്കൂർ കിട്ടും.
അപ്പൊ ഡ്രൈവേഴ്സ് നമ്മൾ റെസ്റ്റ് എടുക്കണം.
ആ
കുറച്ച് വെള്ളം എടുക്കാം.
എ സി ഓൺ ചെയ്തിട്ട് തന്നെ,
ഒരു ഏഴ് ഒരു പത്ത് വെള്ളം എടുക്കാം.
ആ
പത്തല്ല, ഒരു പത്ത് പന്ത്രണ്ട്.
എ സി ഓൺ ചെയ്ത് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, സ്റ്റാർട്ടിങ് ഇല്ലാണ്ട് തന്നെ എ സി ഓൺ ചെയ്ത് നോക്കാം.
ഓ, ആ എൻജിൻ ഓണാക്കാൻ നോക്കി എ സി കിട്ടും അല്ലേ?
ആ, അപ്പൊ രാത്രി നമുക്ക് കിടന്നുറങ്ങുന്ന റെസ്റ്റ് എടുക്കണമെങ്കിൽ.
ആ ആ ആ ആ ഇത് ഏത് ബോഡിയാണ് കിട്ടിയേക്കുന്നത്?
ഇത് പാലക്കാട് സാറ്റ് കോച്ചാണ്.
സാറ്റ് ബോഡി. ആ, എല്ലാ വണ്ടിയും അത് തന്നെയാണ് കിട്ടുന്നത്?
ആ, അതെല്ലാം അത് തന്നെ.
ആ ആ, കണ്ട് കണ്ട് കണ്ട്.
അതിന്റെ പുറകിൽ കാണുന്നുണ്ട്. അതാ കഴിഞ്ഞിട്ട് ഏകദേശം എൺപതോളം കിലോമീറ്റർ റോഡില്ല, മൂന്ന് മണിക്കൂർ ലേറ്റാണ്.
റോഡില്ല. ഓ.
ഇതിപ്പോ കോഴിക്കോട് ടൗണിൽ പോകാത്തതുകൊണ്ട് അത് നമുക്ക് ലാഭമാണ്.
ആ.
അപ്പോൾ ഞങ്ങൾ കാലത്ത് എറണാകുളത്ത് എടുത്ത് കഴിഞ്ഞാൽ നാലേകാൽ മണിക്കൂറുണ്ട് കോഴിക്കോടെത്തും.
ഉം, ഉം.
പിന്നെ എവിടെയും സ്റ്റാൻഡിൽ കയറുന്നില്ലല്ലോ.
ആ
നമ്മളിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട്ടെ രാമനാട്ടുകര റോഡ്, യൂണിവേഴ്സിറ്റി, പിന്നെ കോട്ടക്കല്, വളാഞ്ചേരി ഒന്നും കയറുന്നില്ല. എല്ലാം ഹൈവേ കൂടി തന്നെ പോവാണ്. അപ്പൊ യാത്രക്കാർക്കൊരു മുഷിപ്പുണ്ടാവില്ല, ടൈം നമുക്ക് സേവ് ചെയ്യാം.
ആ
മറ്റേ അവരൊക്കെ ഈ സ്റ്റാൻഡിൽ സ്റ്റാൻഡുകളിൽ കയറിയിട്ടാ പോവാ.
ഏത്?
കെ എസ് ആർ ടി സിക്ക്.
ആ, K S R T C. ഓ, നമുക്ക് ഈ റൂട്ടിൽ വേറെ പ്രൈവറ്റ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല, പിന്നെ കാലിക്കറ്റ് ബസ് സ്റ്റാൻഡ് ഒരെണ്ണമുണ്ട്, ജയന്തി ജനതാ സാർ ഒന്ന്.
അപ്പൊ നമ്മളതിലോട്ട് പോകും.
എല്ലാം ചെറിയ വണ്ടികളാണ്. ഈ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീക്കം വല്ലതും ഉണ്ടോ?
അല്ല, ഇതിന് അങ്ങനെ നീങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കാരണം ഞങ്ങൾ മറ്റേ ഇപ്പൊ നിലവിലൊരു ബസ് ഏഴു വർഷമായി കട്ടപ്പുറത്ത് കിടന്നിട്ടാണല്ലോ അത് വരുന്നത്.
നമ്മുടെ ആ ആ
അതിന്റെ ഒരു ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സിമ്പതി ഉണ്ട്.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ഇത് കെ എസ് ആർ സിക്ക് വണ്ടികളില്ല.
സസ്പെൻഷൻ സെപ്പറേറ്റ് ചെയ്യിച്ചാണോ?
ഏഹ് സെപ്പറേറ്റ് അത് ലിക്സറിനുള്ള അഡീഷണൽ ബലൂൺ കയറ്റി ബാക്ക് കമ്പനി പോയി സെറ്റിൽമെന്റ് തന്നെയാണ്.
സെപ്പറേറ്റ്. ആ ആ ആ ആ
ഇപ്പൊ പുള്ളി എസ് യാത്ര എക്സ്പെർട്ടാണ്.
ആ അതെ അതെ അതെ. എന്തൊക്കെയാ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നത്?
ഇപ്പൊ ഒരു ബിസ്ക്കറ്റും വെള്ളവും.
വെള്ളവും ഒരു ബിസ്ക്കറ്റും വെള്ളവും. ഉം.
എൻ്റെ വീട് പറവൂര്, ആലപ്പുഴ പറവൂര്.
ആ ആലപ്പുഴ പോയി.
പുറകെ വരുന്നത് നമ്മുടെ വണ്ടി തന്നെയാണോ?
ആ പുറകെ നമ്മളുണ്ട് അമരാവതി, അമൃത, അമരാവതി.
അമരാവതി അല്ലേ? ഇപ്പം മൊത്തം എത്ര വണ്ടികളുണ്ട് നമുക്ക് ലൈനിൽ?
മൊത്തം നമുക്ക് കോഴിക്കോട് വണ്ടി അടക്കം പതിമൂന്നൊന്നും എല്ലാവർക്കും പതിനാല് വണ്ടി,
പതിനാല് വണ്ടിയുണ്ട്. ബസ്സുകൾ മാത്രം, വേറെ?
പതിനാല് പതിനഞ്ച് വണ്ടി. ആ
ആ, അതെല്ലാം ചെറിയ വണ്ടികളല്ലേ?
ആ എല്ലാം ലോക്കലോട്.
ആ, അതെ.
ഇപ്പൊ നമ്മളെ ബേക്കിൽ വരുന്ന വണ്ടിയില്ലേ, ആ സിസ്റ്റം മൊത്തം ഇപ്പൊ അങ്ങോട്ട് പോയില്ലേ, ഇപ്പൊ ജയന്തി ജനത അതൊക്കെ നമ്മളെ
ആ ആ ആ ആ ആ വലിയ വണ്ടികളൊന്നും എടുക്കുന്നില്ലേ അപ്പോൾ? എടുക്കാത്തയാണോ?
എടുക്കാത്തയാണ്.
ഏ
അത് എന്താണ് അതിന്?
അത് ഈ എന്താ പറയുക, ലോ ഫ്ലോർ സിസ്റ്റം വരാത്തോണ്ടാണോ?
ഞാൻ എല്ലാം ലോ ഫ്ലോർ തന്നെ, വണ്ടി ചെറുതാണ്.
ഉം. ഈ വണ്ടി എങ്ങനെയുണ്ട് ലോങ് പോയിട്ട്? അത്ര ലോങ് പോയിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇത് ഒരു കുഴപ്പമില്ല, പക്കല്ലേ, ഫുള്ള് എയർ സസ്പെൻഷൻ ആണല്ലോ, ഒന്നും അറിയില്ല, യാത്രക്കാരും അറിയില്ല, നമുക്കും അറിയില്ല.
ഉം. ആ ആ ആ ആ അങ്ങോട്ട് പോകും ഒരു സർവീസിൽ രണ്ട് സ്റ്റാഫ്, അതായത് ഡ്രൈവറായിട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു സർവീസിന് രണ്ട് സ്റ്റോപ്പ്. ആ ഡബിൾ ഡ്രൈവറായിട്ടാണ് പോകുന്നത്.
ആ
അത് ഈ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് മറ്റേ ആൾക്കാരെ വിളിച്ച് ഫോൺ വിളിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ നിൽക്കുന്ന എൻട്രൻസ് സ്പോട്ട് ഏതാന്നൊക്കെ നമ്മൾ അറിയണമല്ലോ.
ആ ആ ആ ആ ആ ആ
അതിന് വേണ്ടി
അപ്പോൾ എവിടെ നിന്നൊക്കെ ബുക്കിംഗ് എടുക്കും? എല്ലായിടത്തും എടുക്കും.
എല്ലായിടത്തും ഉണ്ട്, ഇവിടെ നിന്നുണ്ട്.
നമുക്കിങ്ങനെ ബുക്കിംഗ് പോയിന്റ് ഇന്ന അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, എവിടെ അവർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് അവരവിടെ
അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലം പറയുമ്പോൾ നമ്മൾ അവിടെ ചാടിച്ചു കൊടുക്കും അല്ലേ?
ആ ആ പരമാവധി നമ്മളവരെ ബൈപ്പാസിലേക്ക് വിളിക്കും.
ആ
അതാണ് നമുക്ക് സൗകര്യം. ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്കാണ്, മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഡിലേ ആവും വണ്ടി എറണാകുളത്തേക്ക്.
ആ ഓ
അപ്പൊ നമ്മുടെ വണ്ടിയിലിരിക്കുന്ന യാത്രക്കാർ ഇതിനെ വിളിക്കുന്നുണ്ടാവും, അത്രയും ബ്ലോക്കാണ്.
ഉം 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 ഉം. അപ്പൊ വേറെ ഏതെങ്കിലും വണ്ടികൾ ഇങ്ങനെ വരാൻ വല്ല പ്ലാനുണ്ടോ?
അത് വേറെ നമ്മളോ
അല്ല, വേറെ ഏതെങ്കിലും പാർട്ടി, വേറെ കമ്പനി?
ഇല്ല, വേറെ പാർട്ടി Wayanad ടിൽ വരാൻ ചാൻസ് ഇല്ല.
ഇല്ല. സർവീസ് ആയിരുന്നു.
ഞാന് കോഴിക്കോട് വണ്ടി, ഇവരെ വണ്ടി തന്നെ കോഴിക്കോട് അത് പോയി.
ആ
പിന്നെ നമ്മുടെ കൽപ്പറ്റ ലോക്കൽ
ആ ഇപ്പൊ ഈ എൽ എസ് പെർമിറ്റ് വല്ലതും ഉണ്ടോ ഇപ്പോൾ നമുക്ക്?
ഏല് ആ നമുക്കുണ്ട് കോഴിക്കോട്, കോഴിക്കോട് ലിമിറ്റഡ് ജയന്തി ജനത.
കോഴിക്കോടല്ലേ? ആ, അതേതാ പേരെന്താ? ജയന്തി ജനത. അതാണ് ഇപ്പൊ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞ വണ്ടി.
അല്ലല്ല, ആ അത് വേറെ, കൽപ്പറ്റ ലോക്കൽ.
അത് വേറെയാണോ? ലോക്ക. ഓ
അത് രാവിലെ നമ്മൾ പറഞ്ഞ അഞ്ചേ മുക്കാലിന് എടുക്കും അമ്പേര് കൊടുക്കുന്നു.
ആ
ആ അഞ്ചേ മുക്കാലിന് രാവിലെ എടുക്കുന്ന വണ്ടിയാണ്. ആ കോഴിക്കോട്.
കോഴിക്കോട് ബത്തേരി അല്ലേ? ഉം.
അങ്ങോട്ട് ഫുള്ള് കോടയില്ലേ?
ചുരത്തിലൊക്കെ നല്ല കോടായിരിക്കല്ലേ ഇപ്പൊ? മഴയുണ്ടല്ലേ?
മഴ മഴ ഇത്രയും നേരം ഇല്ലായിരുന്നു, ഇപ്പൊ മഴ.
മഴയുടെ തോന്നുന്നില്ലേ ഈ കോട ഇത്രയും വന്നിരിക്കുന്നത്?
അല്ലല്ല, മഴ ഇല്ലെങ്കിലും ഓൾറെഡി കോടുണ്ട്.
അല്ലല്ലേ ഇത്ര ഉണ്ടോ? ഇത്ര ഉണ്ടാവും അല്ലേ?
ആ
ഓ, ഇതിപ്പോ എത്ര സമയം? നാല് മണി.
സമയത്രയായി? നാല് മണിയായി. ആ
ഉം
എന്നാലും പത്ത് മണിയാകാതെ കോഴിക്കോട് എത്തണം. ആ അമ്മാരി പോണത്
ബ്ലോക്കായിരിക്കും.
പിന്നെ രണ്ടാം ശനിയും കൂടിയല്ലേ?
ഓ, പക്ഷേ എല്ലാരും പുറത്തിറങ്ങുന്ന സമയമല്ലേ?
ഞാൻ കൂടുതൽ കാറുകാരെ. എന്താണ് കാറുകാരെ? ഏതാ ഈ വെളിവില്ലാത്ത ചെങ്ങായിമാരെന്ന് ഈ ലോകത്ത് അത്രയും വെളിവില്ലാത്ത ചെങ്ങായിമാര് കാറുകാര്. നിങ്ങൾക്ക് ആർച്ച് കിട്ടില്ല, ആർച്ച് കിട്ടില്ല, കാണില്ല.
ഓ, ഏ കിട്ടത്തില്ലല്ലേ? അയ്യോ,
കിട്ടിയത് അതാണ് ആർച്ചില്ല. മഞ്ഞുകൊണ്ട് ഒരു സാധനം കാണില്ല.
എന്റെ
അയ്യേ,
ഇതെന്താണ് പണിമുടക്കി കിടക്കണോ?
കോളേജിൽ കയറാൻ പറ്റില്ല. നമുക്ക് എതിരെ വരുന്ന വണ്ടി കാണൂല.
ഉം അതെ അതെ.
ഭയങ്കര പ്രശ്നമാണ്.
ഏ, ഓരോ മരുന്നിട്ട് അറിയുന്ന പോലും ഇല്ലല്ലേ?
ചെറിയ ലൈറ്റുകൾ കാണാം.
ഏ, എവിടൊക്കെ ഇത് പോണേ?
ഞാൻ കാറുകൾ വലിക്കാൻ വലിയ കുഴപ്പം.
കർണാടകയാണല്ലേ? ഉം എന്റെ പൊന്നെ, അയ്യോ, ഇത് എങ്ങനെ മുന്നോട്ട് പോകും?
എങ്ങനെയുണ്ട്?
എന്ത് വിശ്വസിച്ച് മുന്നോട്ട് പോകും?
ഇതൊക്കെയാണ് നമ്മളെ Wayanad ടിലെ വൈബ്.
Check post Lakkidi.
ഇതാ നമ്മളെ
ഓ, ഇതിപ്പോ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയല്ലേ? അതല്ല, കണ്ണോണ്ട് പോലും കാണാൻ മേലെ.
ആ, അതാ
ആ, കണ്ട് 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 കണ്ട്.
ഓരോ തുടങ്ങി.
ഹലോ, ആ അപ്പൊ ഞങ്ങളിതാ ചുരം ഇറങ്ങുന്നുണ്ട്. ഒരു അര അരമണിക്കൂർ അരമണിക്കൂർ മാക്സിമം. ഏ ആ ഒരു അരമണിക്കൂർ.
മഴയായിട്ട് ഇവിടെ
ആ ഓക്കെ. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ അല്ലേ? അപ്പോൾ ബസ്സുകൾ വന്ന് പോകുന്ന സ്ഥലം അല്ലാതെ അവിടെ ബസ് പാർക്കിംഗ് ഒന്നും ഇല്ലല്ലോ. ആ, നമ്മുടെ Wayanad റോഡിലുള്ള റോഡ് സൈഡിലുള്ള ബസ് സ്റ്റാൻഡ് അതല്ലേ? ആ ഓ- ആ ഓക്കെ ഓക്കെ.
അത് അതിന്റെ മൂട്ടി പിടിച്ച് വരട്ടെ, അതിനെപ്പോ എത്തിയാലും കുഴപ്പമില്ല.
ഉം. ഇത്രയും ബ്ലോക്കുള്ള സമയത്ത് ഇവന് ഇതെന്ത് കാട്ടായി കാണിക്കുന്നു? വഴി അറിയത്താനാണ്.
ആ, ഇതിലെന്തായാലും വഴി അറിയാനൊന്നുമില്ല, ഒറ്റ റോഡല്ലേ.
പിന്നെ എന്ത് പൊട്ടത്തരം കാണിക്കുന്നു?
ആ ഇതിൽ പോവാം, ഓട്ടോ വണ്ടി വന്നാൽ പോവാമല്ലേ? സാറേ അങ്ങോട്ട് കയറാമോ?
ഈ തൊലിച്ച കാറുകൾ ഒന്ന് രണ്ട് മൂന്ന് പത്തമ്പത് കാറുകൾ.
ഉമ്മാരെന്തായി കാണിക്കുന്നേ?
രാവിലെ ആണല്ലേ ഇങ്ങോട്ട്?
വണ്ടി പറഞ്ഞിട്ട് പോടാ.
കല്ലട കിടപ്പുണ്ട്, കല്ലട.
ആ
സൈലന്റ്.
ആ ആ ആ ഒന്നുമില്ല. ആ അതുപോലെ. ആ ആ ആ ആ ആ ആയിക്കോട്ടെ, വിളിക്കാം.
സുൽത്താൻ ബത്തേരി. അതേതാ വണ്ടി?
എന്ത് വാണങ്ങളാണോ?
ആ ഓക്കെ.
ഒരു മൊത്തം കഴിയണ്ടേ?
ആ ഓ, എല്ലാം ആകുന്നതേ ഉള്ളല്ലേ?
കഴിയാതെ എല്ലാ അറേഞ്ച്മെന്റ്
ഒരു ബിസ്ക്കറ്റ് കൊടുത്താ.
കഴിയുന്ന പറഞ്ഞാൽ ചേട്ടൻ വന്ന് ഞാൻ ലീവാന്ന് പറയുന്നില്ല.
ശ്ശേ, ഞാൻ പറഞ്ഞില്ലെങ്കിലും അറിയില്ലേ നീ പറയുന്നത്?
എനിക്ക് പണിയില്ലേ?
അല്ല, അവരറിയില്ല.
ആരെയും ഞാൻ എന്തെങ്കിലും കഥ പറയും. അല്ല, കഥ പറഞ്ഞത് ഏറ്റില്ല.
ഉൾവലിഞ്ഞ് ജീവിക്കുന്ന പ്രകൃതം. യു കെയിൽ കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ സൈമൺ കൂടുതൽ സമയവും ചിലവഴിച്ചത് അടച്ചിട്ട മുറിയിൽ തന്റെ കമ്പ്യൂട്ടറുകൾക്കൊപ്പമായിരുന്നു. നെറ്റിൽ പണം കൊടുത്ത് ലൈവ് കൊലപാതക ടോർച്ചർ വീഡിയോകൾ കണ്ട് രസിക്കുന്ന മകനെയായിരുന്നു. എന്താണ് സൈമ, നിനക്ക് എന്തു പറ്റി?
ആ മുപ്പത്തൊന്നോ ഒന്നോ ആ അതെ, പത്ത് ദിവസമായി.
പത്ത് ദിവസമായല്ലേ?
ആ
ഇങ്ങോട്ട് വരാൻ നേരം എങ്ങനെ ഉണ്ടാവും?
ഇങ്ങനെ.
തിരിച്ചങ്ങോട്ട് പോകാൻ നേരേ ഉണ്ടല്ലേ?
ആ അത്യാവശ്യമുണ്ട്. ഇന്നലെയൊക്കെ ഫുള്ളായി വന്നു. ഇന്ന് പിന്നെ സെക്കൻഡ്, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഏകദേശം ഇന്നലെ പോയി.
സെക്കൻഡ് സാറ്റർഡേ. ആ ഓ, ഇന്നലെ കൊണ്ട് ആൾക്കാരെല്ലാം പിരിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഏ ആ അല്ല പോയി, ഇന്ന് ലീവല്ലേ.
അതെ അതെ.
പിന്നെ നമ്മളൊക്കെ റണ്ണിങ് ആയിട്ടല്ലേ ഉള്ളൂ.
ആ
അടച്ചിട്ടില്ല. രണ്ടാഴ്ചത്തേക്ക് തുറക്കണ്ട.
ഓ, അതെന്തേ?
എന്താ തുറക്കാത്ത ഇപ്പൊ?
സിമെന്റ് വണ്ടി തന്നെ അത്,
ഏ?
സിമെന്റ് വണ്ടിയാ.
ഉം.
Okay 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 okay. എവിടെ എവിടെയാ?
ഇനി പൈപ്പ് ലൈൻ ഉണ്ട് പാലാരിവട്ടം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ യാത്ര. വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു.
ഓ, പിന്നെ നിങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് എപ്പോഴും നല്ലതിൽ കൊന്നു അതിന്റെ ഒരു ഭാഗമാണ്.
ഉം. കാണാം കാണാം.